നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, വീണ്ടും പെൻഷൻ എത്തുന്നു. 2 മാസത്തെ സഹായമായിരിക്കും എത്തിച്ചേരുക. അത് 2023 ഡിസംബർ, 2024 ജനുവരി തുടങ്ങിയ മാസങ്ങളിലായിരിക്കും. അതല്ല എങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ സഹായമൊക്കെ ഉപയോഗിച്ച് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് 2024 ഏതെങ്കിലും ഗഡുവായിരിക്കും വിതരണം ചെയ്യുന്നത്. കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഏത് മാസത്തെ കുടിശ്ശികയാണ് വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങളിലൊക്കെ, അല്ലെങ്കിൽ ഏത് സമയത്തെയാണ് തുക വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങളിലൊക്കെ വ്യക്തത വരാനുണ്ട്. നമുക്ക് ഈ മാസം അവസാനം, അതായത് ഇലക്ഷനൊക്കെ ശേഷമായിരിക്കും ആനുകൂല്യങ്ങൾ വിതരണം നടത്തുക. മെയ് മാസം ആദ്യ ആഴ്ചകളോടൊക്കെ തന്നെ അക്കൗണ്ടിലേക്ക്, അതോടൊപ്പം തന്നെ കൈകളിലേക്കെല്ലാം ഈ ധനസഹായം എത്തിച്ചേരും. 1600-ൻ്റെ 2 ഗഡുക്കളാണ് എത്തിച്ചേരുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ ഹർജികൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിഗണിച്ചിരുന്നു. ഈ സമയത്ത് തന്നെയാണ് സർക്കാർ വീണ്ടും പെൻഷൻ വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ അറിയിച്ചിരുന്നത്. അതുമാത്രമല്ല, ബഡ്ജറ്റിൽ സാധാരണക്കാർക്കെല്ലാം നൽകിയ ഒരു പ്രധാന വാഗ്ദാനവും പ്രഖ്യാപനവും 2024 ഏപ്രിൽ മാസം മുതൽ മുടങ്ങാതെ ആനുകൂല്യം അത് കൃത്യസമയത്ത് അതാത് മാസങ്ങളിൽ നൽകുമെന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഏപ്രിൽ മാസം വീണ്ടും നമുക്ക് ആനുകൂല്യം എത്തിച്ചേരുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ APL ration കാർഡുള്ള പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ നമുക്ക് തുകയിൽ തടസ്സങ്ങളൊന്നും കൂടാതെ 1600 തന്നെ എത്തിച്ചേരും. പക്ഷേ ഇതേ സമയത്ത് BPL card, AAY കാർഡൊക്കെ ആണെങ്കിൽ ഇത്തരം റേഷൻ കാർഡുകളൊക്കെ മുൻപ് സമർപ്പിച്ച് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക സഹായം കൂടിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് തുകയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമൊക്കെ വൈകിയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് ഇതിൽ വിതരണത്തിൽ തടസ്സം കൂടി നേരിടുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ആ കൃത്യസമയത്ത് എത്തിച്ചേരുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ലഭിക്കുന്നതിൽ താമസം. അപ്പോൾ ഇത് ടെക്നിക്കൽ പിഴവുകളാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. തുക മുടങ്ങുകയല്ല, അത് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം തകരാറുകൾ പരിഹരിച്ച ശേഷം അക്കൗണ്ടിലേക്ക് നൽകുമെന്നും അധികൃതർ വിശദമാക്കിയിട്ടുണ്ട്. ഇനി ഈ ആനുകൂല്യം നാളിതുവരെ ഒരു ഗഡുവും ലഭിക്കാത്തവർ ശ്രദ്ധിക്കണം. അവരുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടില്ലായിരിക്കും. അങ്ങനെ സീഡ് ചെയ്ത് ഉപയോഗിക്കുക. അതിനുശേഷം തുക അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ 60 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് വിവിധ സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കും. വയോജനങ്ങൾക്ക് കട്ടില്, കമ്പിളി പുതപ്പ്, അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായുള്ളവർക്ക് വിവിധ സഹായ ഉപകരണങ്ങളുടെ വിതരണം, ഇതെല്ലാം തന്നെ ഓരോ തദ്ദേശഭരണ സ്ഥാപനാടിസ്ഥാനത്തിലും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് 60 വയസ്സും അതിന് മുകളിലും പ്രായമുള്ള ആളുകളെ കൂടി ചേർക്കുന്ന ഒരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുടെ പ്രകടന പത്രികയിലൂടെ പുറത്തു വന്നിരുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാന അറിയിപ്പുകൾ കൃത്യസമയത്ത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഓരോ അപ്ഡേഷൻ നമ്മൾ അറിയിക്കുന്നതുമായിരിക്കും. നമ്മൾ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് ചേരുകയാണോ അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കി ഗുണഭോക്താക്കൾ ഈ ആനുകൂല്യത്തിന് അർഹത ഉള്ളവരായി തീരുകയാണോ എന്നൊക്കെ കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട്.
60 വയസ്സ് അല്ലെങ്കിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയാണ് ആയുഷ്മാൻ ഭാരത് സ്കീമിലേക്ക്, അതായത് 5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ കവറേജായിട്ട് ലഭിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാധാരണക്കാർക്ക് റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റുകളാക്കി bharath rice വിതരണം നടത്തിയിരുന്നു. 29 രൂപയ്ക്ക് അരി ലഭിക്കുന്ന പദ്ധതിയായിരുന്നു bharath rice എന്ന് പറയുന്ന സ്കീം. ഇനി മുതൽ റെയിൽവേ സ്റ്റേഷനുകൾ തോറും ഇതിൻ്റെ പ്രത്യേക ഔട്ട്ലെറ്റുകളുണ്ടാകും. നമുക്ക് അരി വാങ്ങുന്നതിൽ തടസ്സമില്ല. ഇലക്ഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടങ്ങളൊക്കെ നിലവിലുള്ളത് കൊണ്ട് തന്നെയാണ് വിതരണം താൽക്കാലികമൊക്കെ ആയിട്ട് പല മേഖലകളിലും നിർത്തിവെച്ചിട്ടുള്ളത്. ഇതിനുശേഷം വിവിധ ഔട്ട്ലെറ്റുകൾ, അതോടൊപ്പം തന്നെ എല്ലാ കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിലെല്ലാം വാഹനങ്ങളിൽ എത്തിച്ചേർന്ന, അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ വഴിയും നമുക്ക് 5 കിലോ അല്ലെങ്കിൽ 10 കിലോയുടെ പാക്കറ്റുകളിൽ അരി വാങ്ങാൻ സാധിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, SSLC +2 പരീക്ഷാ ഫലവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകൾ വരുന്നു. മെയ് മാസം ആദ്യ ആഴ്ചയിൽ SSLC result, പിന്നീട് ഈ മെയ് മാസം പകുതിയോടെ തന്നെ +2 റിസൾട്ടും പ്രഖ്യാപിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.